യശയാവ് അധ്യായം നാൽപ്പത്തിരണ്ട് ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ എൻ്റെ ഉള്ളം പ്രസാദിക്കുന്ന എൻ്റെ വ്രതൻ ഞാൻ എൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ വച്ചിരിക്കുന്നു അവൻ ജാതികളോട് ന്യായം പ്രസ്താവിക്കും അവൻ നിലവിളിക്കുകയില്ല ഒച്ചയുണ്ടാക്കുകയുമില്ല തെരുവീഥിയിൽ തൻ്റെ ശബ്ദം കേൾപ്പിക്കുകയുമില്ല ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയുകയില്ല പുകയുന്ന തിരി കെടുത്തിക്കളയുകയില്ല അവൻ സത്യത്തോടെ ന്യായം പ്രസ്താവിക്കും ഭൂമിയിൽ ന്യായം സ്ഥാപിക്കും വരെ അവൻ തളരുകയില്ല അധൈര്യപ്പെടുകയുമില്ല അവൻ്റെ ഉപദേശത്തിനായി ദ്വീപുകൾ കാത്തിരിക്കുന്നു ആകാശത്തെ സൃഷ്ടിച്ച് വിരിക്കുകയും ഭൂമിയെയും അതിലെ ഉൽപ്പന്നങ്ങളെയും പരത്തുകയും അതിലെ ജനത്തിന് ശ്വാസത്തെയും അതിൽ നടക്കുന്നവർക്ക് പ്രാണനേയും കൊടുക്കുകയും ചെയ്ത യഹോവയായ ദൈവം ഇപ്രകാരം ചെയ്യുന്നു കുരുട്ട് കണ്ണുകളെ തുറപ്പാനും ബദ്ധന്മാരെ കുണ്ടറയിൽ നിന്നും അന്ധകാരത്തിൽ ഇരിക്കുന്നവരെ കാരാഗ്രഹത്തിൽ നിന്നും വിടുവിപ്പാനും യഹോവയായ ഞാൻ നിന്നെ നീതിയോടെ വിളിച്ചിരിക്കുന്നു ഞാൻ നിന്റെ കൈ പിടിച്ച് നിന്നെ കാക്കും നിന്നെ ജനത്തിൻ്റെ നിയമവും ജാതികളുടെ പ്രകാശവും ആക്കും ഞാൻ യഹോവ അത് തന്നെ എൻ്റെ നാമം ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കയില്ല പണ്ട് പ്രസ്താവിച്ചത് ഇതാ സംഭവിച്ചിരിക്കുന്നു ഞാൻ പുതിയതറിയുന്നു അത് ഉത്ഭവിക്കും മുമ്പേ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നു സമുദ്രത്തിൽ സഞ്ചരിക്കുന്നവരും അതിൽ ഉള്ള സകലവും ദ്വീപുകളും അവയിലെ നിവാസികളും ആയുള്ളവരെ യഹോവയ്ക്ക് ഒരു പുതിയ പാട്ടും ഭൂമിയുടെ അറ്റത്തുനിന്ന് അവന് സ്തുതിയും പാടുവിൻ മരുഭൂമിയും അതിലെ പട്ടണങ്ങളും കേദാർ പാർക്കുന്ന ഗ്രാമങ്ങളും ശബ്ദമുയർത്തട്ടെ ശൈലനിവാസികൾ നിവാസികൾ ഘോഷിച്ചുല്ലസിക്കുകയും മലമുകളിൽ നിന്ന് ആർക്കുകയും ചെയ്യട്ടെ അവർ യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് അവന്റെ സ്തുതിയെ ദ്വീപുകളിൽ പ്രസ്താവിക്കട്ടെ യഹോവ ഒരു വീരനെ പോലെ പുറപ്പെടും ഒരു യോദ്ധാവിനെ പോലെ തീഷ്ണതയെ ജ്വലിപ്പിക്കും അവൻ ആർത്ത് വിളിക്കും അവൻ ഉച്ചത്തിൽ ആർക്കും തന്റെ ശത്രുക്കളോട് വീര്യം പ്രവർത്തിക്കും ഞാൻ ബഹുകാലം മിണ്ടാതിരുന്നു ഞാൻ മൗനമായി അടങ്ങി പാർത്തിരുന്നു ഇപ്പോഴോ നോവുകിട്ടിയ സ്ത്രീയെപ്പോലെ ഞാൻ ഞരങ്ങി നെടുവീർപ്പിട്ട് കിതയ്ക്കും ഞാൻ മലകളെയും കുന്നുകളെയും ശൂന്യമാക്കി അവയുടെ സസ്യങ്ങളെയെല്ലാം ഉണക്കിക്കളയും ഞാൻ നദികളെ ദ്വീപുകളാക്കും പൊയ്യകളെ വറ്റിച്ചു കളയും ഞാൻ കുരുടന്മാരെ അവർ അറിയാത്ത വഴിയിൽ നടത്തും അവർ അറിയാത്ത പാതകളിൽ അവരെ സഞ്ചരിക്കുമാറാക്കും ഞാൻ അവരുടെ മുമ്പിൽ ഇരുട്ടിനെ വെളിച്ചവും ദുർഘടങ്ങളെ സമഭൂമിയുമാക്കും ഞാൻ ഈ വചനങ്ങളെ വിട്ടുകളയാതെ നിവർത്തിക്കും വിഗ്രഹങ്ങളിൽ ആശ്രയിച്ച് ബിംബങ്ങളോട് നിങ്ങൾ ഞങ്ങളുടെ ദേവന്മാരെന്ന് പറയുന്നവർ പിൻതിരിഞ്ഞ് ഏറ്റവും ലജ്ജിച്ചു പോകും ചെകിടന്മാരെ കേൾപ്പിൻ കുരുടന്മാരെ നോക്കിക്കാൺമിൻ എൻ്റെ ദാസനല്ലാതെ കുരുടൻ ആർ ഞാൻ അയക്കുന്ന പോലെ ചെകിടൻ ആർ എന്റെ പോലെ കുരുടനും യഹോവയുടെ ദാസനെ പോലെ അന്ധനുമായവൻ ആർ പലതും കണ്ടിട്ടും നീ സൂക്ഷിക്കുന്നില്ല ചെവി തുറന്നിരുന്നിട്ടും അവൻ കേൾക്കുന്നില്ല യഹോവ തൻ്റെ നീതി നിമിത്തം ഉപദേശത്തെ ശ്രേഷ്ഠമാക്കി മഹത്വീകരിപ്പാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നാൽ ഇത് മോഷ്ടിച്ചും കവർന്നും പോയിരിക്കുന്ന ഒരു ജനമാകുന്നു അവരൊക്കെയും കുഴികളിൽ കുടുങ്ങിയും കാരാഗ്രഹങ്ങളിൽ അടയ്ക്കപ്പെട്ടും ഇരിക്കുന്നു അവർ കവർച്ചയായിപ്പോയി ആരും വിടുപ്പിക്കുന്നില്ല അവർ കൊള്ളയായിപ്പോയി മടക്കി തരിക എന്നാരും പറയുന്നതുമില്ല നിങ്ങളിൽ ആർ അതിന് ചെവി കൊടുക്കും ഭാവി കാലത്തേക്ക് ആർ ശ്രദ്ധിച്ചു കേൾക്കും യാക്കോബിനെ കൊള്ളയായും ഇസ്രായേലിനെ കവർച്ചക്കാർക്കും ഏൽപ്പിച്ചു കൊടുത്തവൻ ആർ യഹോവ തന്നെയല്ലോ അവനോട് നാം പാപം ചെയ്തു പോയി അവൻ്റെ വഴികളിൽ നടപ്പാൻ അവർക്ക് മനസ്സില്ലായിരുന്നു അവൻ്റെ ന്യായ പ്രമാണം അവർ അനുസരിച്ചിട്ടുമില്ല അതുകൊണ്ട് അവൻ തൻ്റെ ഉഗ്രകോപവും യുദ്ധകാഠിന്യവും അവരുടെ മേൽ പകർന്നു അത് അവരുടെ ചുറ്റും ജ്വലിച്ചിട്ടും അവർ അറിഞ്ഞില്ല അത് അവരെ ദഹിപ്പിച്ചിട്ടും അവർ കൂട്ടാക്കിയില്ല